നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വെളിച്ചെണ്ണ വിലയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഈ പറയുന്നത്. അതായത് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ തേ വെളിച്ചെണ്ണ വില. വെളിച്ചെണ്ണ വില നോക്കിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വില ഇന്ന് കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇന്നും ഏ, വില കുത്തനെ ഇടിയാനുണ്ടായ കാരണം? അതിനോടൊപ്പം തന്നെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്.
വെളിച്ചെണ്ണ വിലയും.
അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് എന്താണ് വില കുറഞ്ഞതിൻ്റെ കാരണം നോക്കുക നോക്കാം. കൊപ്ര പൂഴ്ത്തിവെച്ച് ഓണക്കാലത്ത് വെളിച്ചെണ്ണയ്ക്ക് വില കൂട്ടാമെന്ന കരുതിയിരുന്നവരുടെ സ്വപ്നം പൊളിഞ്ഞു. മൊത്ത വ്യാപാരികളെ മറികടന്ന് കമ്പനികൾ കർഷകരിൽ നിന്ന് കൊപ്ര സംഭരിക്കുന്നതും ഓണക്കാലത്ത് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകാൻ സർക്കാർ തീരുമാനിച്ചതുമാണ് വിലക്കുറവിന് വഴിയൊരുക്കിയത്. ഇതോടെ മൊത്ത വിപണിയിൽ അഞ്ഞൂറ് പിന്നിട്ട വെളിച്ചെണ്ണ വില ഇന്ന് വീണ്ടും ഇടിഞ്ഞിരിക്കുകയാണ്. വ- ഓണം എത്തുമ്പോഴേക്കും ലിറ്ററിന് മുന്നൂറ്റി അൻപത് രൂപയാകാനാണ് സാധ്യത. ഓണത്തിന് വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നൽകുമെന്നാണ് സർക്കാർ പ്രഖ്യാപനം. കിലോഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വിറ്റിരുന്ന കൊപ്ര വില ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് താഴ്ന്നു. കേരളത്തിലേക്ക് കൊപ്ര കൂടുതലെത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഓണക്കാലം കണക്കിലെടുത്ത് തമിഴ്നാട്ടിലെ കർഷകരിൽ നിന്ന് മൊത്ത വ്യാപാരികൾ വൻതോതിൽ കൊപ്ര ശേഖരിച്ചിരുന്നു. ഇത് കൊള്ളലാഭത്തിലാണെന്ന് മനസ്സിലാക്കിയ വൻകിട കമ്പനികൾ കർഷകരിൽ നിന്ന് നേരിട്ട് തേങ്ങയും കൊപ്രയും വാങ്ങാൻ മുന്നിട്ടിറങ്ങി. മികച്ച വിളവുണ്ടായ കർണാടകയിൽ നിന്ന് തേങ്ങ കൂടുതലായി കേരളത്തിലേക്ക് എത്താനും തുടങ്ങി. ഇതോടെ പൂഴ്ത്തിവെച്ചിരുന്ന കൊപ്ര വിൽക്കാൻ മൊത്ത വ്യാപാരികൾ നിർബന്ധിതരുമായി. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കുറയുന്നത് സർക്കാരിൻ്റെ ഇടപെടൽ ഫലപ്രദമാകുന്നതിൻ്റെ തെളിവാണ്. പൊതുവിപണിയിൽ വില കുറയുന്നതിന് ആനുപാതികമായി സപ്ലൈകോ സബ്സിഡി നിരക്കിൽ വിൽക്കുന്ന വെളിച്ചെണ്ണ വിലയും കുറവുണ്ടാകും. അപ്പോൾ നമുക്കിനി വിവിധ സ്ഥലങ്ങളിലെ ഏഹ്, ഇന്നത്തെ വെളിച്ചെണ്ണ വില നോക്കാം. കൊച്ചി ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില ഇന്നലെ മുന്നൂറ്റി അറുപത്തി ഒൻപത് ഉണ്ടായിരുന്നു. ഇന്നത് മുന്നൂറ്റി അറുപത്തി ആറ് രൂപയായിട്ടാണ് ഇടിഞ്ഞിരിക്കുന്നത്. മൂന്ന് രൂപ കുറഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ. തൃശ്ശൂർ ഇന്നലെ മുന്നൂറ്റി എൺപത്തിരണ്ടായിരുന്നു. ഇന്നത് മുന്നൂറ്റി എഴുപത്തി ആറ് രൂപയായിട്ടാണ് ഇടിഞ്ഞിരിക്കുന്നത്. കോഴിക്കോട് ഇന്നലെ നാനൂറ്, ഇന്ന് മുന്നൂറ്റി തൊണ്ണൂറ്. കണ്ണൂർ നാനൂറ്റി പത്തൊൻപത്. മലപ്പുറം ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ. പാലക്കാട് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ആലപ്പുഴ ഒരു ലിറ്ററിന് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. തിരുവനന്തപുരം ഒരു ലിറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കാസർഗോഡ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ. വയനാട് ഒരു ലിറ്ററിന് നാനൂറ്റി നാൽപ്പത് രൂപ. എറണാകുളം ഒരു ലിറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കോട്ടയം ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി ഇരുപത് രൂപ. പത്തനംതിട്ട ഒരു ലിറ്ററിന് മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. പുനലൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി അൻപത് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ വെളിച്ചെണ്ണ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.